അപ്പോൾ ഇന്നലെയാണ് നമ്മളിവിടെ പിന്നെ ഇത് നെല്ല് പാകിയത് കേട്ടോ. ഇനിയിപ്പോൾ വിത്തിൻ്റെ ഗുണം പോലെ ഇരിക്കും മുളക്കണതിൻ്റെ റിസൾട്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഇവിടൊക്കെ പിന്നെ ചീര പിന്നെ ഇടവിളായിട്ട് നമ്മൾ പാകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുളക്കും തോന്നുന്നു. നമ്മൾ നോക്കാം, നമ്മൾ മുളക്കില്ലെന്നറിയില്ല. വിത്തിനൊരു പാക്കുള്ളൊരു മാതിരി ഇങ്ങനെ തോന്നി. പക്ഷേ ഏതായാലും ഇപ്പോൾ അത് നമ്മൾ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് ഇപ്പോൾ അത് കുറേ നെല്ലുണ്ടാവണം എന്നിട്ടൊന്നുമല്ല, നമ്മൾ കുട്ടികൾക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെല്ല് ഇവിടെ പിന്നെ പാകിയിട്ടുള്ളത്. നെല്ല് ഏത് പ്രതികൂല സാഹചര്യത്തിലും വിത്ത് നല്ലതാണെങ്കിൽ മുളക്കൂട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള ആശങ്കപ്പെടുകയൊന്നും വേണ്ട. പക്ഷേ നമ്മളിവിടെ പുറത്തിങ്ങനെ കിടക്കണ നെല്ലിൻ്റെ വിത്ത് കണ്ടിട്ട് മുളക്കും തന്നെയാണ് തോന്നണത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് ഉഷാറായിട്ടുണ്ടായി പിന്നെ ഒന്ന് വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി കേടുവന്നാലും ഇപ്പോൾ അതിങ്ങനെ ആവും കേട്ടോ. പിന്നെ ഏതായാലും വിത്ത് മുളക്കും തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇവിടെ ഈ പിന്നെ രണ്ട് ആമ്പൽ പൂവുണ്ടായിട്ട്, ആമ്പലല്ല കേട്ടോ, ഒരു വേറെ കളർ. ഇത് ഇടയ്ക്ക് ഇതിന്മേൽ ഒന്നോ രണ്ടോ മൂന്നോ പൂവൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു ഇലച്ചെടിയാണ്. പിന്നെ നമ്മളെ കുളത്തിൽ മീനുകളൊക്കെ ചത്തുപോയിട്ടോ. അവിടെ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. നല്ല വലിയ മീനായിരുന്നു, വലിയ പിന്നെ കോഴിക്കാർപ്പുകളായിരുന്നു. അതൊക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് ചത്തുപോയിട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ കൊതുകിൻ്റെ ലാർവകളുണ്ട് കേട്ടോ, കുത്തനുണ്ട്, നിറയെ കൊതുകുകളാണ്. നമുക്ക് ഇതിലെന്തെങ്കിലും ഒരു മീൻ കൊടുന്ന് ഇടൽ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും നമുക്കൊരു മീൻ കൊടുന്നിടണം. ഇങ്ങനെ ചത്തു പോകുമ്പോൾ നമുക്കൊരു വിഷമമാണ്, അതാണ് വേറെ പിന്നെ ഇടാനൊരു മടി. പിന്നെ ഇതിൽ നമ്മൾ നെല്ല് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക്കുകയാണെങ്കിൽ മുളക്കട്ടെ എന്നുള്ള ഇതിലാണ് ഇട്ടിട്ടുള്ളത്. എല്ലാം അങ്ങനെ നേരിട്ട് വെള്ളത്തിലിട്ടാൽ മുളക്കില്ല, നമ്മൾ മുളപ്പിച്ച് വെള്ളത്തിലിടലാണ് പതിവ്. ഏതായാലും ഒരു സാമ്പിൾ നോക്കിയതാണ്. പിന്നെ ഇതിൽ നമ്മളാ ഇത് മാറ്റിന്ന് കേട്ടോ, പിന്നെ ഈ മീനുകളെ മാറ്റിയിട്ടിരുന്നത്. എന്നാലും നമുക്കിനി പുതിയ മീനുകളെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് പുല്ല് പറിച്ച് നേരാക്കാണ്ട് കേട്ടോ. അപ്പുറത്ത് ഇതിൻ്റെ മുൻപ് നമ്മൾ വെട്ടിയിരുന്നു. ഇവിടെ കണ്ടില്ല, തൊട്ടാവാടി ഇഷ്ടം പോലെ തൊട്ടാവാടി ഉണ്ട്. ഈ തൊട്ടാവാടി ഇപ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ഒരു കിട്ടാക്കനിയാണ്. കുട്ടികളിങ്ങനെ കൊണ്ടുപോയിട്ട് ഒന്നിങ്ങനെ തൊടിക്കും, അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ വാടിപ്പോവും. അപ്പോൾ ഒരു ജീവനുള്ളൊരു ഇതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യണത്. നമ്മളിത് കണ്ടാൽ പറിച്ചിടാൻ നോക്കും. കാരണം മേത്ത് കുത്തിയിട്ട് അത്ര കടച്ചിലാണല്ലോ അത്. അപ്പോൾ നമ്മൾ ഈ തൊട്ടവാടി കാണുന്നിടത്ത് നമ്മൾ പറിച്ചിടാണ് നല്ലത്. ഇതൊക്കെ പറിക്കാനുള്ളതാണ് കേട്ടോ. കുറച്ചൊന്നും വലുതായിട്ട് വെച്ചിട്ട് എന്നാലേ അടി വേര് കൊടുക്കണ പോരും. മറ്റേ പൊട്ടി തണ്ട് ബലം കുറഞ്ഞാൽ പൊട്ടി പോകും. ഇനി ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇനി പുല്ല് കട്ട് ചെയ്തിട്ട് കളയണം കേട്ടോ. ഇവിടെ ഒരു തെച്ചിൻ്റെ ഒരു പിന്നെ തൈ വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റി നട്ടതാണിത്. പിന്നെ ഇതിപ്പോൾ പൂവിടണില്ല കേട്ടോ. നമ്മളിത് പൂവിടുന്ന രീതിയിൽ ഇങ്ങനെ നനയും പിന്നെ ഇത് എന്താ പറയുക, പൂടാനുള്ള മരുന്നുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരു കാര്യമില്ല. പക്ഷേ ഇനി പൂടാതെ കയറും, ഏതായാലും നോക്കാം. അതിപ്പോൾ നമ്മളിത് കളയാനൊന്നും പോകണില്ല കേട്ടോ. നമ്മളിത് നിലനിർത്തുക തന്നെയാണത്. വേണ്ടിയില്ല, ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ഭംഗിയായിട്ട് ആ പുല്ല് പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല പുല്ലാണ് ഈ പുല്ല്. പിന്നെ അത് വെച്ചിട്ട് നമുക്ക് നടക്കണ സ്ഥലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഗുണം ചെയ്യുമെന്നൊന്നും മനസ്സിലായിട്ടില്ല. എന്താണ്ടില്ലേ ഇവിടെ ഇങ്ങനെ ഈ ഇത് നല്ല ഈ ആല് നല്ല ഉഷാറുണ്ട് കേട്ടോ. കുറച്ച് ബാക്കിൽ നിന്ന് കാണിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇത് ഈ ആസ്പെറ്റോസ് തൂണുമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് പിന്നെ ഒരു സിമെൻറ്റ് പൈപ്പ് ആസ്പെറ്റോസിൻ്റെ പൈപ്പാന്ന് പറഞ്ഞില്ലേ, അതാണിത്. പിന്നെ ഇവിടെ ഈ ഒരു തെച്ചിക്കൊരു ഇതിൻ്റെ അടുത്തൊരു വേറെ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. നല്ലൊരു ഡിസൈനുമാണ്. ഇത് കണ്ടില്ലേ, മറ്റേ ആ മഞ്ഞൻ്റെ കൂട്ടത്തിൽ ഇതിങ്ങനെ നിൽക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് നമ്മൾ ഈ ഒരു ചെടീൻ്റെ കായ വീണുണ്ടായതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു ചെടി കിട്ടിയതാണിത്. ഇതിൻ്റെ ചോട്ട് വേറെ കായ ഒന്ന് ഇനി വേറെ എവിടുന്നേലും വന്ന് വീണതാണ്. നമ്മളടുത്ത് ഈ വേറെ അത് ഈ കളറുള്ളതില്ല കേട്ടോ. അപ്പോൾ അത് ചിലപ്പം അങ്ങനെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, കളർ ചേഞ്ച്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നിറയെ മൊട്ടുകളാണ് കേട്ടോ. അത് നിറയെ ഇങ്ങനെ നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒക്കെ ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ ഇനി ഒന്നായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കാണാൻ ഒരു ഭംഗിയാണ് കേട്ടോ. പ്രാവശ്യം നമ്മൾ പൂവിട്ട് കഴിഞ്ഞിട്ട് പിന്നെ വെട്ടി കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് കുറച്ച് വൈകിട്ട് ഉണ്ട് ഇത് ഉണ്ടാവാൻ. എന്നിട്ട് ഇതൊക്കെ നമ്മളത് കളഞ്ഞു കൊടുക്കണം, എന്നാലേ ഇത് വേറെ പൂ വരുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ കുടഞ്ഞാലും മതി കേട്ടോ. ഇങ്ങനെ ഇതുണ്ടില്ലേ, ഇങ്ങനെ താഴേക്ക് ചാടുന്നുണ്ടല്ലേ ഇതിൻ്റെ. അപ്പോൾ ഈ ഇത് നമ്മൾ കട്ട് ചെയ്യണില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ഉണങ്ങിയ പൂക്കളൊക്കെ ഇങ്ങനെ പോകുന്നത് നല്ല ഭംഗിയായി നിലത്ത് ചാടിക്കിടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണത്. ഇത് തൂക്കുചട്ടിയിലുള്ള ചെടികളാണ് കേട്ടോ. അത് തൂക്കുചട്ടി ഇതിൻ്റെ മുൻപ് കാണിച്ചു തന്നാണിത്. അപ്പോൾ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് ഇടയ്ക്ക് ഞാൻ കാണിക്കണതാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വളർച്ച ഓരോ ഘട്ടങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇത് ഇങ്ങനെ ഒരുപാട് ചട്ടിയുണ്ട്. ഒരു 19 ചട്ടിയിൽ നമ്മൾ ഇങ്ങനെ തൂക്കി ചട്ടിയിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നിറയെ തൂക്കി ചട്ടികൾ ഈ തല വരെ നമുക്ക് അങ്ങനെ വീടിൻ്റെ ചുറ്റുപാടും ഇതിങ്ങനെ ഫില്ല് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇങ്ങനെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. നമ്മളെ ചീനമുളകാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ രണ്ട് തക്കാളി തൈയും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിത്ത് പാകിയിട്ട് ഇപ്പം ഇങ്ങനെ മുളച്ച് ഇങ്ങനെ വരികയാണ് കേട്ടോ. അത് കണ്ടോ, എന്തായാലും നല്ല നല്ല കരുത്തോടെ വളരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരു ഗ്ലാസ്സിലാണിത് ഈ ചകിരിച്ചോറ് മണൽ കുറച്ച് വളം കൂടി ഇട്ടിട്ട് പിന്നെ പാകിയതാണിത്. പിന്നെ അവിടെ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ, അതായത് മധുരക്കിഴങ്ങ്, നമ്മൾ ഉണ്ടക്കിഴങ്ങ് എന്നൊക്കെ പറയും, ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ നമ്മൾ ചാക്കിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഓരോരോ ഹോളിടുക, അവിടെ വെച്ചെടുക്കുക. ഇവിടെ ഒരു ഹോളിട്ടിട്ടുണ്ട്, പിന്നെ ഇവിടെ ഒരു ഹോളിട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ പിന്നെ ചാക്കിലുണ്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഒരു പക്ഷേ ഇത് നല്ല ഉഷാറായിട്ട് പിന്നെ വിളവുണ്ടാവും തോന്നുന്നു. ഒരു കുറച്ച് നമുക്കിപ്പം തന്നെ ഇത് പറിക്കാനായിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതിൻ്റെ പിന്നെ കിഴങ്ങ് ഉണ്ടാകണ ഇത് ഈ പോർഷനിലാണിത് കിഴങ്ങ് ഉണ്ടാകുക. ഇങ്ങനെ അടിക്ക് അങ്ങനെ താന്നു പോയി ഇത് ഇനി ഇങ്ങോട്ട് വണ്ണം വെക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വണ്ണം വെച്ചിട്ടുണ്ട് കുറച്ച്. ഇപ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയണില്ല. ഇത് കണ്ടില്ലേ, ഇതൊരു കിഴങ്ങാണ്, ഇതൊരു മഞ്ഞ കിഴങ്ങാണ് ഇത് വരിക കേട്ടോ. നമ്മളിത് ഇപ്പോൾ പറിക്കണില്ല, കുറച്ചുകൂടി ആവാനുണ്ട്. ഒരു മാസം കൂടി ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് പറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു വെണ്ടക്ക ഉണ്ട് ഇതിന്, വെണ്ടക്ക അത് അതിൻ്റെ കാലാവധിയും കൂടി കഴിയണം. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഏലക്കായ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കയ്പൊക്കെ ഇവിടെ പിന്നെ അറക്കാനായിട്ടുണ്ട്. ഇതിമ്മ ഏലം കായ പിടിക്കണുണ്ട് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഏലം ഇവിടെ ഇത് കണ്ടില്ലേ, ഈ ഏലം ഇവിടെ ഇങ്ങനെ പൂവാണിത്, ഏലത്തിൻ്റെ പൂവാണിത്. കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്മൾ ഈ ഇതൊക്കെ എടുത്തിട്ട് കൊടുക്കണം. ഇത് ഇതൊക്കെ ഏലം ഉണ്ടാകണ ആ ഒരു ഇതാണ് കേട്ടോ. ഇത് തയ്യാണ് ഇതുണ്ടാകണം. ഈ സൈഡിൽ നിന്ന് ഈ പൊട്ടണൊക്കെ ഏലം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് അതിന്. കഴിഞ്ഞ പ്രാവശ്യമുള്ള ആ തണ്ട് നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പുതിയ പിന്നെ തട്ടകളൊക്കെ നമ്മൾ പിന്നെ നിലനിർത്തി മറ്റേതൊക്കെ ഇട്ട് നമ്മളിതിന് പിന്നെ വളവും മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണ് പുറത്തുനിന്ന് കൊടുന്നിടുകയാണ് ചെയ്തത്. ഇവിടെ കൊത്താൻ പറ്റാത്തൊരു സ്ഥലമായതുകൊണ്ട്. ഈ ഒരു കയ്പൊക്കെ വിത്തിന് നിർത്തിയതാണ് കേട്ടോ. വിത്താവണുണ്ട്, ഇതിങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് വിത്തിന് നിർത്തിയതാണ്. പിന്നെ അതിൻ്റെ അടിയിൽ ഉണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ കയ്പക്ക നിറയെ കയ്പങ്ങ ഉണ്ട് കേട്ടോ. അത് നല്ല കായ്ഫലം തരുന്ന ഒരു കയ്പക്ക വിത്താണിത്. ഇത് കണ്ടോ, പപ്പായ ഉണ്ടോ, നമ്മളവിടെ കർമ്മത്തി എന്ന് പറയും. നിറയെ കായകളുണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതിന്മേൽ കണ്ടില്ലേ, ഇങ്ങനെ മുകളിൽ ഒരേ കായും പൂവായിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അത് നല്ലൊരു അത്യുൽപാദന ശേഷിയുള്ളൊരു പപ്പായാണ് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല നീളം വെക്കണൊരു പപ്പായാണ്, കാണാൻ ഭംഗിയുണ്ടത്. ഇത് വഴുതനങ്ങയാണ് കേട്ടോ. പുറത്ത് പയറുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഇതിനൊക്കെ ഒരു തൂണ് കൊടുത്തിട്ടുണ്ട്. പയറ് പടർന്നു പോകാനുള്ള തൂണുകളാണിത്. നമുക്ക് ഈ റോഡ് സൈഡിൽ നമുക്ക് പിന്നെ നമ്മളെ വീട്ടിലേക്ക് വരുന്ന റോഡ് തന്നെയാണിത് കേട്ടോ. അതല്ല, റോഡ് നമ്മൾ പ്രൈവറ്റായിട്ടുള്ള റോഡാണ്. നമ്മൾ ഈ സൈഡിൽ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഈ വഴീൻ്റെ ഈ സൈഡിൽ നമുക്ക് കുറച്ച് തെച്ചി പിന്നെ തെച്ചിൻ്റെ തൈകൾ നടാനുണ്ട് കേട്ടോ. ഇങ്ങനെ ആ തല വരെ നമുക്ക് അങ്ങനെ ഈ സൈഡ് ലെവലാക്കിയിട്ട് പിന്നെ തെച്ചി നടണം. ഇങ്ങനെ ഈ കാണുന്ന സൈഡിൽ ഇങ്ങനെ ഇതുപോലെ തന്നെ മൊത്തത്തിൽ പിന്നെ ചെടികളാവും കേട്ടോ. അത് അപ്പം നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഈ അത് പിന്നെ നടന്ന് വരുന്ന സൈഡിൽ നമുക്കൊക്കെ ഫുള്ള് കാണാൻ നല്ല ഭംഗിയായിക്കാരം. ഈ പിന്നെ റോഡ് സൈഡ് രണ്ട് ഭാഗത്തും നമ്മൾ പിന്നെ തൈകൾ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു ഭംഗി കിട്ടും അത് കാണാൻ. പിന്നെ ഈ സൈഡിൽ ഒക്കെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റോഡും മോടി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലൊരു രസമാവും കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ചെടി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുട്ടികളൊക്കെ വണ്ടി അതുപോലെ സൈക്കിൾ ഇവിടെ ഇട്ടിക്കാണ്ട് പോയിട്ടുണ്ട്. എത്ര പറഞ്ഞാലും ഒരു സൈഡിൽ വെക്കണം എന്ന് പറഞ്ഞാൽ പോലെ കേൾക്കില്ല. കണ്ടില്ലേ, നല്ല വെയിലാണ് കേട്ടോ. അതുപോലെ തന്നെ ചൂടുമുണ്ട്. ഇത് പിന്നെ ഇതൊക്കെ ഇന്ന് രാവിലെ നനച്ചു കേട്ടോ. ഇപ്പോൾ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ട് നനക്കേണ്ടതുണ്ട്. മഴ പോയതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ട് ഒരു പ്രാവശ്യം ഇത് നനക്കണം. കണ്ടില്ലേ, ഭാഗത്തൊക്കെ നല്ല വെയിലുകൊണ്ട് ഇതൊക്കെ വാടണുണ്ട് കേട്ടോ. വാടിയെന്ന് കരുതിയിട്ട് പിന്നെ വാടണില്ലെങ്കിൽ നമ്മളിത് നനച്ചു കൊടുക്കണം. പിന്നെ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ട് നമ്മളിത് നനക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ സൈഡിലാണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡിലും രണ്ട് സൈഡിലും നമ്മൾ നിറയെ ചെടികളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പുറത്ത് ഉണ്ട് ചെടിയുണ്ട്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ കുറച്ച് ചെടിയുണ്ട്. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ നമ്മളിങ്ങനെ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത് കണ്ടില്ലേ, സിറ്റ് ഔട്ടിൽ നമ്മൾ ചെടി വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇത് നനച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഈ ഇൻഡോർ ചട്ടിയിലാണിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പിന്നെ വാടുന്നതിനനുസരിച്ച് നനച്ച് കൊടുക്കണം. ഇത് ഡെയിലി കുറേശ്ശെങ്കിലും നമ്മൾ നനച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വാടി പോകും കേട്ടോ. നമുക്ക് ഈ സിറ്റ് ഔട്ടിലാണ് വെയിൽ കൊള്ളുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മളത് അവഗണിച്ച് കളയരുത്. പിന്നെ എന്നാൽ ഈ ഇല ഇതിൻ്റെ പിന്നെ ഇലകളൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ തുടച്ചപ്പോൾ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അതിനൊരു ഗ്ലേസിങ്ങൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, നല്ലൊരു ഗ്ലേസിങ് ഇതിന് കിട്ടുന്നുണ്ട്. ഇത് അഗ്ലോണിമയാണ് കേട്ടോ. അഗ്ലോണിമ ഒരു നമ്മളത് പിന്നെ കുറേ നേരം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു ഈ കളറായിരുന്നു കേട്ടോ, ഒരു മങ്ങിയ കളറായിരുന്നു. പിന്നെ നമ്മളത് പുറത്തേക്ക് വെച്ചപ്പോൾ ഇതിൻ്റെ ഇലക്ക് കളറിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല റെഡ് കളറായി വരുന്നുണ്ട്. മറ്റേത് നമ്മൾ പിന്നെ പുറത്ത് പിന്നെ അകത്ത് വെച്ചപ്പോൾ ഇതൊരു റോസ് കളറായി. അങ്ങനെ അങ്ങനെ കളർ മങ്ങി വരും. അപ്പോൾ ഏതൊരു ചെടിക്കും നമ്മൾ സൂര്യപ്രകാശം കിട്ടാഞ്ഞുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ അഗ്ലോണിമക്കും അതിനുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ അഗ്ലോണിമ ഇതൊരു കളർ ചേഞ്ചാണ് കേട്ടോ. ഇതിന് ഉള്ളൊരു പ്രത്യേകത പറഞ്ഞാൽ നിറയെ തൈകളുണ്ടാവും കേട്ടോ. ഇത് പെട്ടെന്ന് തൈകളുണ്ടാകണ ഒരു ഇത് കണ്ടില്ലേ, എത്ര പിന്നെ ഒരുപാട് തൈകളിത് പിന്നെ അടിയിൽ ഇപ്പോൾ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ തൈകൾ ഇങ്ങനെ വേര് പടർന്ന് പിടിച്ചത് തൈകളുണ്ടാകുന്നുണ്ട് കേട്ടോ. നല്ല പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കുകയും ചെയ്യാം, തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അഗ്ലോണിമ ജനുസാണിത് കേട്ടോ. ഇതിൻ്റെ പിന്നെ തണ്ടന്നെ ഒരു പ്രത്യേക കളറാണ്. അത് കണ്ടില്ലേ, അതിൻ്റെ ഇതൊക്കെ ഇപ്പോൾ അടിയിൽ നിന്നുള്ള തൈകളാണ് ഈ ഇതൊക്കെ വരുന്നത് കേട്ടോ. അതിങ്ങനെ വളരാൻ സ്ഥലമില്ലാതെ ഇത് നമ്മളിനി പിന്നെ പറിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വെക്കും ചെയ്യാം, അതിൽ തന്നെ നിർത്തും ചെയ്യാം. അതിൽ നിർത്തുമ്പോൾ നമ്മൾ കുറച്ചുകൂടി കെയർ കൊടുക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ അതുപോലെ ഇത് ഒന്നായിട്ട് കുത്തി വളരുകയല്ലേ, വളരാനുള്ളൊരു സ്പേസ് അതിൽ ഉണ്ടാകാതെ ഒരു ചെടീൻ്റെ ആരോഗ്യത്തിനൊരു പിന്നെ പ്രശ്നം തന്നെ ആവും. പിന്നെ ഇതൊരു ചേമ്പ് കേട്ടോ, കലേഡി എന്നാണ് തോന്നുന്നു പേര്. ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇതിൽ തൈകൾ ഉണ്ടാവണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇൻഡോർ ചട്ടിയിലാണിത് വെച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തൂടെ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ തൈകൾ ഉണ്ടാകണത് നമുക്ക് കാണാൻ കിട്ടുള്ളൂ. നമ്മൾ പിന്നെ എടുത്തപ്പോൾ ഒരു ഇതാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ അതിൽ വേറെ ഇപ്പോൾ 3 തൈകൾ അതിലുണ്ടായിട്ടുണ്ട്. എടുക്കാൻ ആയിട്ടില്ല, പറിച്ച് നടാനായിട്ടില്ല. നടാനാകുമ്പോൾ നമ്മളതൊരു വേറൊരു ചട്ടിക്ക് അത് മാറ്റി വെക്കണമെന്ന് കരുതുന്നുണ്ട്. ഇത് പിന്നെ എല്ലാവർക്കും അറിയണ ചെടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് പിന്നെ തണ്ടുകൾ മുറിച്ചിട്ട് ഒന്നായിട്ട് കുത്തിയിട്ട് ഉണ്ടാക്കുക. അത് അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക കേട്ടോ. നമ്മൾ ഒരുപാട് തണ്ട് മുറിച്ചിട്ട് ഒരു ചട്ടിയിലാണ് വെക്കണം, അപ്പോഴാണ് ഇത് ഉണ്ടാവുക. അതിനിപ്പോൾ ഇനി തിങ്ങി വളർന്നു വെച്ചിട്ടൊരു പ്രശ്നമൊന്നുമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. അതതിൻ്റെ സ്വാഭാവിക വളർച്ചയായിട്ട് അങ്ങനെ പോകും. ഇത് ബിഗോണിയാണ് കേട്ടോ. ബിഗോണിയ ഇത് നല്ല ഉഷാറായി. ഇത് നമ്മൾ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് നല്ല രസമാണ്. ഇത് നമ്മളിങ്ങനെ ഇതിൻ്റെ പൂവ് കണ്ടില്ലേ, പൂവ് അതിങ്ങനെ തൂങ്ങിയിട്ട് അത് ഇതിനെ വേറിട്ടിട്ടാണ് ഇതിൻ്റെ പൂവ് ഉണ്ടാവുക കേട്ടോ. ഈ പിന്നെ പിന്നെ ഇലൻ്റെ താഴ്ന്നിട്ടാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ നിരനിരായിട്ടൊരു കുറച്ച് കൂടുതൽ ചട്ടിയിലാണ്ട് ഒരു വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതന്നെ ഒരു ഡിസൈനാവും കേട്ടോ. ഒരു ചുവന്നൊരു ലൈന് ഇതിൻ്റെ ഈ ഒരു ചെടീൻ്റെ അത് മാത്രമായിട്ട് കിട്ടും. അപ്പോൾ ഈ ബിഗോണിയ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള, ഇതിൻ്റെ പല കളറുകളുണ്ട്. പക്ഷേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ ഈ ഒരു കളറാണ്. പിന്നെ പൂവിന് മാത്രമല്ല ഇലക്കും ഭംഗിയുണ്ട് കേട്ടോ. പൂവ് ഇതിങ്ങനെ ചെറിയ ചെറിയ പൂക്കളായിട്ട് ഇങ്ങനെ കൊല കൊലകളായിട്ട് ഇങ്ങനെ ഉണ്ടാവും. എന്നാലും അതിൻ്റെ ഇലയാണ് ഈ പൂവിനെക്കാട്ടിലും ഭംഗി കേട്ടോ. അതൊക്കെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇങ്ങനെയാണ് നമ്മളിത് നിരനിരായിട്ട് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ? ഇതിൻ്റെ അപ്പുറത്ത് ഓർക്കിഡ് ഉണ്ട്. ഓർക്കിഡ് ഞാൻ മുൻപ് കാണിച്ചതാണല്ലോ. ഓർക്കിഡ് പിന്നെ ഇങ്ങനെ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡ് ഇപ്പോൾ ഞാനൊന്നുകൂടി കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പൂവാണ് ഈ ഓർക്കിഡിൻ്റെ. നമുക്ക് ഈ ഓർക്കിഡ് പറഞ്ഞാൽ നല്ല പൂവ് ഒരുപാട് ദിവസം നിൽക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ. അതുമാതിരി തന്നെ അതുപോലെ ബിഗോണിയ ഉണ്ടല്ലേ, അത് നമ്മളതിലവിടെ ചട്ടിയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തും ഉണ്ട് ഒരു ബിഗോണിയ, നമ്മൾ ഇപ്പം നേരത്തെ കാണിച്ച അതിൻ്റെ പിന്നെ അതേ ഒരു തൈയാണത്. പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് പിടിച്ച് കിട്ടാൻ വലിയ പണിയൊന്നുമില്ല. ഒരു ആഴ്ച കൊണ്ട് തന്നെ അതൊക്കെ വേര് പിടിച്ച് നല്ല വേറൊരു പിന്നെ തൈയായി വളരും ചെയ്യും. നമുക്കത്ര ഒരു പരിചരണം ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഈ ബിഗോണിയ. ഇനി എല്ലാവരും അഭിപ്രായം എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അത് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണെന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇതുണ്ട്. ഇതൊക്കെ ബിഗോണിയാണ് കേട്ടോ ഇവിടെ ഈ ഭാഗത്ത്. അതൊന്നും അത്ര ഒരു ഭംഗിയില്ല. ഈ ബിഗോണിയേൻ്റെ അത്ര ഒരു ഭംഗി എനിക്ക് വേറൊന്നും പിന്നെ തോന്നണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അവരുടെ നിങ്ങളെയും ഒക്കെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.